അതിന്റെ റബ്ബേ, തോളത്ത് നല്ല രസമുള്ള ഈ നിങ്ങൾ എന്നാ ഉണ്ടാക്കി തരികയാവാ? കഴിച്ചിട്ടാണ് എന്നാ ഇടക്കുള്ള കറിക്ക് ഉപ്പും ഉണ്ടാവൂല, പുളി ഉണ്ടാവൂല. തൊള്ളക്ക് അർന്നാകാം. എന്റെ റബ്ബേ, ഞാൻ അടുക്കളയിൽ നിന്ന് അറിഞ്ഞോടെ ആ രസം രുചിയൊക്കെ പോയി. എന്തെങ്കിലുമൊക്കെ കണക്കൂടൊക്കെ കാട്ടിയേക്കും നിങ്ങള്. എത്തപ്പ കാട്ടുക? നേരത്തിനിപ്പൊ തിന്നാൻ കിട്ടണമെങ്കിൽ ഇറ്റിങ്ങളെ വാതൊക്കെ നിക്കണ്ടേ? അങ്ങനെ ഒരു അവസ്ഥ ആക്കിയാലപ്പ ഞമ്മക്ക്. പണ്ട് കാലത്തൊക്കെ ഞമ്മളെ തന്നെ അടുക്കളയിൽ കയറിയിട്ട് രണ്ടാഴ്ച കറിയൊക്കെ ഉണ്ടാക്കി ആ എരും പുളും തേങ്ങ അരച്ചത് കുറകനണ്ട് വെച്ചിനി ഞമ്മള്. എന്റെ റബ്ബേ, ആരോട് പറയണേ? ആരപ്പ പോണത്? ബീരാനാണല്ലോ. എത്ര ബീരാന് അങ്ങനെ പോണേ? ഒന്ന് വിളിച്ച. എടാ ബീരാനാ, ബീരാനാ, ഇജ്ജ് എവിടുക്കാ പോണേ? ഓ, വെറുതെ പോണ്ടല്ലോ. എന്താ അവിടെ എന്തെങ്കിലും വെച്ചിക്കണ? ഒന്നുകൂടെ വന്നാ.
എന്റെ റബ്ബേ, അതിന്റെ കണ്ണിൽ പെട്ടപ്പോ ഞമ്മളെ ഇനിയിപ്പോ ചോദിച്ചറിഞ്ഞിട്ട് ഇനിയിപ്പോ ഞമ്മളെ എല്ലാം പിഞ്ഞിട്ടാ ഇനിയിപ്പോ ഞമ്മളെ വിടുള്ളൂ. അതിന്റെ റബ്ബേ, അത് കാണണ്ടാന്ന് ചോദിച്ചിട്ട് ഞാൻ ഇതിന്റെ മൂല കൂടെ പോവാതെ വല്ലാത്തൊരു കണ്ണെന്നെയാണ്. ഇത്രയും പ്രായമായല്ലോ, ഒരു മൂലൊക്കെ കെടുക്കണ സമയമായി. എന്നിട്ട് എന്താ കണ്ണിന്റെ ഒക്കെ ഒരു പവറെന്നറിയാം. ഇനിയിപ്പൊ ചെന്നില്ലെങ്കിലേ ഭയങ്കര പരാതിയാണ്. ഇനിയിപ്പൊ ചെന്നാലോ എല്ലതും ഉള്ള ഉറുമ്പൊക്കെ വലിച്ചിട്ട് ഞമ്മളോട് പറഞ്ഞയക്കോളൂ. പൊന്നാരന്റെ പാത്തോ ഞമ്മക്ക് നേരില്ല. ഞാനേ ആ റുക്യാന്റെ മോൻക്ക് ഒരു കാര്യം ശരിയാക്കണം. ചെക്കപ്പ ഗൾഫിൽ നിന്നൊക്കെ വന്നിക്കണല്ലോ, അപ്പൊ നല്ല കാര്യമാണ്, നല്ല ഉള്ള ടീമാണ്. അപ്പൊ റുക്യ എന്നോട് മൂന്നാഴ്ച മുന്നേ പറഞ്ഞേ ചെറുക്കൻ വരുന്നുണ്ട് ബീരാനെ, ഇജേ നല്ലൊരു കാര്യമൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോണ്ടിട്ടോന്ന് പറഞ്ഞേന്. അപ്പൊ നല്ലൊരു കേസ് ഞമ്മടുത്ത് വന്നിക്കണ്. അപ്പൊ അതിനെ പറ്റി പറയാൻ വേണ്ടി പോവുകയാണ്. പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടു കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഒരാഴ്ച കൊണ്ട് കല്യാണം വേണം. അപ്പൊ അത് എനിക്ക് നേരില്ല പാത്ത്, ഞാൻ ഏതായാലും പോയി വരാം, എന്നിട്ട് എന്റെ അടുത്തേക്ക് വരാൻ.
എത്തപ്പ ഇജ്ജ് പറഞ്ഞത്? റുക്യാന്റെ മോനിപ്പൊ ഗൾഫിൽ നിന്ന് വന്നാ? എന്നാ ഇപ്പൊ ചെക്കൻ ഗൾഫിക്ക് പോയത്? ഓ, ഇനിയിപ്പൊ നല്ലൊരു കാര്യം. ആ നല്ലൊരു കാര്യം ഇപ്പൊ എന്റെ കജ്ജിൽ വന്നോണ്ടായിരിക്കും ഇജ്ജ് കണ്ണു മറിച്ചിട്ട് ഇജ്ജ് ആ മൂല കൂടെ പോയതില്ല. പൊന്നാരന്റെ ബീരാനെ, ഇജ്ജ് വല്ലാത്തൊരു ബീരാനെ, നാട്ടുകാരെ അറിഞ്ഞിട്ട പേരെന്നെ എനിക്ക് ബീരാനിന്ന്. എല്ലാ ബീരാനെ, ഞാൻ എന്നോട് പറയില്ല എന്റെ ചെറുക്കനിക്ക് നല്ലൊരു പെണ്ണെ കൊണ്ടുവരാന്. എന്റെ ചെക്കൻ നാട്ടിൽ ആയോണ്ട് ഇജ്ജിന്റെ ചെക്കൻക്ക് പെണ്ണിനെ കൊണ്ടുവരാത്ത? ഗൾഫുകാർക്ക് പെണ്ണ് സ്റ്റെപ്പിന് സ്റ്റെപ്പിനായിട്ടുണ്ട് അല്ലേ? എന്നാലും പൊന്നാരന്റെ ബീരാനെ, എമ്മാതിരിയുള്ള ബ്രോക്കർമാരൊക്കെ നമ്മളെ നാട്ടിലുണ്ടെങ്കിലേ നാട്ടിൽ നിൽക്കുന്ന ചെക്കന്മാർക്ക് എങ്ങനെ ഇപ്പൊ പെണ്ണിട്ടുക? ഓ, ഗൾഫിൽ നിന്ന് വന്നിക്കണെന്ന് പറഞ്ഞപ്പോത്തിന് ഒരാഴ്ച കൊണ്ട് കല്യാണം ശരിയാവും. നല്ല ഉള്ളവരാണ്. എന്താ നാട്ടിൽ പണിയെടുക്കുന്നവർക്കൊന്നും പൈസ അല്ല കിട്ടണത്, ഗൾഫിൽ നിന്ന് മാത്രം പൈസ കിട്ടുള്ളൂ. അന്നേരം നമ്മൾ പറഞ്ഞു പറഞ്ഞ് മടുത്തുകൾ. ഇനി ഈ നാട്ടിൽ ഇജന്നല്ലേ ഒരു വാക്കർ ഉള്ളത്, അപ്പൊ അന്നോടന്നല്ല താങ്ങേണ്ടത്. വേറെ ആരെയും ഉണ്ടെങ്കിൽ ഇപ്പൊ അന്റെ പിന്നാലെ ഞങ്ങൾ വരൂല. ഓ, അത് ഒക്കെയാണ്ട് മോനക്ക് കാര്യമായിട്ട് ചെന്നിട്ട് ഓന്. ഓ, എത്താ പോലൊക്കെ വർത്താനം. എന്നാ അതൊക്കെ പോട്ടെ. എഴുന്നാ പെണ്ണ്? അല്ല, ഈ റുക്യാന്റെ മോന്റെ സ്വഭാവം അറിഞ്ഞിട്ട് തന്നെയാണോ പെണ്ണ് കെട്ടിക്കാനുള്ള വേഗം മുൻകൂട്ടി നിക്കണത്? ആ കെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ എന്തെങ്കിലും കുഴപ്പം കാര്യങ്ങളൊന്നും അന്റെ തലമക്ക് കയറും. പിന്നെ ബീരാന്റെ തല ഉണ്ടാവൂല. പിന്നെ എല്ലാരും നാട്ടുകാര് വിളിക്കും, ആ തലയില്ലാത്ത ബീരാനേന്ന് വിളിക്കും.
പൊന്നാരന്റെ പാത്രം നമ്മൾ മറന്നിട്ടില്ല എന്റെ ചെറുക്കന്റെ കാര്യം. പിന്നെ നാട്ടിൽ പണിയെടുക്കുന്നവർക്കൊന്നും പെണ്ണുങ്ങൾക്ക് വലിയ താല്പര്യക്കുറവാണ്. അതിങ്ങളൊക്കെ ഗൾഫിലുള്ള ചെക്കന്മാരെ മതി. നിങ്ങളൊക്കെ വിചാരം കല്യാണം കഴിഞ്ഞാൽ ഗൾഫിലേക്കാണ് കൊണ്ടുപോകുന്ന വിചാരിച്ചിട്ടാണ് ഇപ്പൊ നാട്ടിലുള്ള ചെക്കന്മാരൊന്നും പറ്റാത്തത്. അതുകൊണ്ടാണ് ഞാൻ എത്താപ്പ് കാട്ടുക. ഞാനിത് പറഞ്ഞ് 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 ഞാൻ കൊഴഞ്ഞിക്കണു. എത്ര കാര്യം അടുത്ത് വന്ന് ചെക്കനക്ക് എന്താ പണി? നാട്ടിലാണ് കൂലിപ്പണി എന്ന് പറഞ്ഞാല് പെണ്ണുങ്ങളെ നിച്ചു ആണ്ടപ്പാ നിച്ചു ആണ്ടമ്മാന്നറിയും അറ്റിങ്ങോട്. പിന്നെ ഞാൻ എന്താ കാട്ടുക പൊന്നാരന്റെ പാത്തുവ? ഇച്ചാണ മോളും ഇല്ല. എന്നാ പിന്നെ എന്റെ മോളെ കൊണ്ടാണ് മോളെ തന്നാ മതി എന്റെ മോൻക്ക്. എത്തപ്പ കാട്ടുക? ഇച്ചാണ ഫുള്ള് ആൺകുട്ടികളാ. ആ അതൊക്കെ അവിടെ നിക്കട്ടെ. അതിന്റെ അടുക്ക് ഇപ്പൊ ഇജ്ജിപ്പൊ റുക്കിയാന്റെ മോന്റെ പരാതി പറഞ്ഞ് എത്തപ്പാ ചെക്കനക്ക് തിരക്കേട്? ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ. നല്ല ചെക്കനാണ്, ഗൾഫിലാണ്, നല്ല അന്തസ്സായ പണിയാണ്, മാസം മാസം 1 ലക്ഷം 1.5 ലക്ഷം ഒക്കെ വാങ്ങുന്നുണ്ടെന്നല്ലേ പറഞ്ഞത്. ഇനിയിപ്പൊ ചെറുക്കനക്ക് എന്താ കുഴപ്പം? ആ കുഴപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നാ എനിക്കറിയെങ്കിലും ഒന്ന് പറഞ്ഞിട്ടിരുന്ന പിന്നെ ഈ കാര്യമായിട്ട് അങ്ങോട്ട് പോകണ്ടല്ലോ. എനിക്ക് പിന്നെ വന്ന സ്കൂളിൽ അങ്ങോട്ട് പോയാൽ മതിയല്ലോ. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു പൊന്നാരെന്റെ പാത്തോ മനസ്സിൽ വെക്കാതെ.
ഓ, ഓന്റെ ഒലക്കമ്മത്തെ തമാശ കാര്യം പറയുമ്പോ ഓന് തമാശ പറയണേ. ഓ, ഉച്ചയാണ് പെൺകുട്ടികളെ ഇന്റെ പെൺകുട്ടി മോളെ കൊണ്ട് എന്റെ മോളെ കൊണ്ട് കെട്ടിച്ചീനീന്ന്. ഓ, ഇനിയിപ്പൊ ഈ പെൺകുട്ടി ഉണ്ടെങ്കിൽ ഇജിപ്പൊ തരും. അന്റെ പൂതിപ്പെന്താ? പെൺകുട്ടികളുണ്ടെങ്കിലും ഗൾഫുകാർക്ക് കൊടുത്തേക്കാന്നുള്ളൂ അപ്പൊ എന്റെ ചിന്ത ഉണ്ടാവുക. ഇപ്പൊ നാട്ടിലുള്ള ആർക്കെങ്കിലും കൊടുക്കുക. എത്താ പായ വമ്പട്ടം വർത്താനം. പൈക്കോണ്ട് വരുന്ന ബീരാനെ ഞാൻ തലേ കിടക്കാൻ വെറുതെ കേക്കണ്ട. ഇനിയിപ്പൊ ഞാൻ പറഞ്ഞിട്ട് നീ അറിഞ്ഞിട്ട് ഇനിയിപ്പൊ ചോടെ ചെന്ന് പറയണ ആ പാത്തു ഇങ്ങനെ ആ ചെറുക്കനെ കൊണ്ട് പറഞ്ഞിക്കണേ, ഞാൻ പാത്തു കാണാൻ മുടക്കിന്ന് ചിന്നെ കൊണ്ട് പറഞ്ഞ് നടക്കണ. ഇജ്ജ് അപ്പൊ നല്ലവനാവും. ഒന്നാരെന്റെ ബനെ എന്റെ അമ്മ ആ വണ്ടി പണിക്ക് നിക്കണ്ട. ഇജ്ജേ കഴിഞ്ഞ കൊല്ലം തന്നെ ഇജ്ജ് നല്ലൊരു ഉറപ്പ് തന്നിട്ടാണ് ഇജ്ജ് പൊയ്ക്കുന്നത്. നമ്മളുള്ള കാര്യം പറഞ്ഞു അതിന് വളച്ചു ഒടിച്ച് ലാസ്റ്റ് എന്റെ മേത്ത് കിട്ടാണ്. നിന്നത് എന്റെ മൂപ്പര് എനിക്കൊന്നും പറയാത്തില്ല. ഞാൻ അടിച്ച് അടിച്ചില്ല എന്നുള്ള രീതിയിൽ എനിക്ക് വർത്താൻ പറഞ്ഞത്. അന്ന് എന്റെ മരക്കളും എന്റെ മക്കളും പറഞ്ഞേക്കും, പൊന്നാരെന്റെ അമ്മ നിങ്ങളെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെ മനസ്സിൽ തന്നെ കിടന്നാ മതി, നിങ്ങളെ ആവോണിട്ട് പുറത്ത് വിടണ്ടാന്ന് അന്ന് എന്റെ മൂല്യ മൂത്ത മോൻ പറഞ്ഞേക്കണം. അതുകൊണ്ട് ഞാൻ നിർത്തി വെച്ചാണ്. പിന്നെ അത്രയും അറിയുള്ളതുകൊണ്ടും പിന്നെ ഞനക്കൊരു പരാതി ഈ നാട്ടിൽ വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാൻ ഇപ്പൊ തൊള്ളയിലാണ് വീണ് കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഒട്ടും എന്നോട് പറയാൻ നിൽക്കുന്നത്. ഇത് ഏതാണ് കാര്യമായിട്ട് വന്നല്ല, ഗൾഫുകാരനല്ല, ഇത് ഏതാണ് പൊയ്ക്കോ.
അതിന്റെ പാത്തോ 2 കൊല്ലം മുന്നേ മറന്നു ഇജ്ജ് മറന്നിട്ടില്ല. വല്ലാത്തൊരു മെമ്മറി പവർ തന്നെ ഉണ്ട് ഇപ്പൊ എന്റെ തലക്ക്. അതിന്റെ പാത്തു ഞാൻ എന്നെ കുറ്റപ്പെടുത്തിയല്ല, ഞാനുള്ള കാര്യം പറഞ്ഞ. പിന്നെ ഇവിടുത്തെ നാട്ടുകാർ അത് വളച്ചുപിടിച്ച് എന്റെ മേത്തേക്ക് വന്നാണ്. പിന്നെ കേട്ട ബാധി കേൾക്കാതെ ബാധി എന്ന് പറഞ്ഞിട്ട് എന്റെ മൂപ്പര് വന്നിട്ട് എന്നോട് എന്നെ ചോദ്യം ചെയ്തു. ഞാൻ ഏതായാലും അറിഞ്ഞില്ല. എല്ലാരും കൂടി പിന്നെ എന്റെ മേത്തേക്ക് വരല്ലേ. ഇതില് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല എന്നെ പറ്റിയിട്ട്. ഇപ്പൊ എന്താ ആവശ്യം? ഞാൻ എന്നെ ഒട്ടും പറഞ്ഞിട്ടില്ല. പിന്നെ അത് നാട്ടുകാരെല്ലാരും കൂടി വളച്ചു ഒടിച്ചതാണ് ഇവിടെ.
ഏയ് ഞാനിപ്പോ എത്താ പറയണ്ടേ പൊന്നാരന്റെ പത്ത് വെച്ച് അറ്റ ഒരു പുടിയാറില്ല പന്നോട് പറയണമെന്ന്. അതുകൊണ്ട് ഇജി ഇന്നോട് പറ. ഇജി പറഞ്ഞൊക്കെ സ്ഥിരം നാട്ടില് പേര് ഇട്ടൊരു ബ്രോക്കറാണ്. ഇന്ന് എത്തിച്ചിട്ട് കല്യാണം നടത്തിയിട്ട് ഒരു പേര് ദിവസം ഞാൻ കല്യാണം നടത്തിയിട്ട് ഒന്നും വന്നിട്ടില്ല. നല്ലോണം അന്വേഷിച്ചിട്ട് ഞമ്മള് പെൺകുട്ടികളാണെങ്കിൽ ആൺകുട്ടികളാണെങ്കിൽ നമ്മൾ കൊടുത്തിട്ടുള്ളൂ. ഇനിയിപ്പൊ ആ ചെക്കനെ പറ്റിയിട്ട് അങ്ങനെ ന്യൂസ് എനിക്ക് അറിയുന്ന വെച്ചൊന്ന് പറഞ്ഞാട്ട് എന്നാ പിന്നെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്റെ തല എടുക്കുക പെണ്ണിന്റെ ആൾക്കാര്. അതുകൊണ്ടാണ് ഞാനോട് പറഞ്ഞത്, എന്റെ കാല് പിടിച്ച എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഇജൊന്ന് പറഞ്ഞാട്ടിക്ക.
പൊന്നാരന്റെ വീരാണെങ്കിൽ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ലാസ്റ്റ് ഇപ്പൊ കുറ്റങ്ങളൊക്കെ എന്റെ മേത്തേക്ക് വന്നില്ല, ഇനിയിപ്പോ അതൊക്കെ ഒഴിവാക്കിക്കളാം. ഇനിയിപ്പോ ഇജിന്റെ കജ്ജും കാലൊന്നും പിടിച്ചാൻ നിക്കണ്ട. ഞാനിപ്പോ എന്റെ ഒരു അറിവുകൊണ്ട് ഇപ്പൊ ഞാൻ പറഞ്ഞു തരാം. ഇജി നമുക്ക് വേണ്ടപ്പെട്ട ഒരാളായോണ്ട് മാത്രം ഞാൻ എനിക്ക് പറഞ്ഞു തരുന്നില്ല, ഇനി ഞാൻ പറഞ്ഞു തരൂല. പൊന്നാരൻ ലബനെ ആ ചെക്കനെ ഗൾഫിൽ പറഞ്ഞ തക്കതായ കാരണമുണ്ട്. ഉറുക്കിയ ആന വളവത്തിയാണ്. ആ ചെക്കന് കഞ്ചാവും കള്ളും, ചെക്കനെ രാത്രി പെരേത വരാതിരിക്കലും, പിന്നെ എന്തൊക്കെ പല ബന്ധങ്ങളും എന്തൊക്കെ ഉണ്ടായി. പക്ഷാണ് ഒന്നും പുടിയാറില്ല. അങ്ങനെ എന്താ പിള്ളേരൊക്കെ പറഞ്ഞ് കേട്ടുക്കണം. കഞ്ചാവ് വലിച്ചിട്ട് ആ ചെക്കൻ പാലത്തിന്റെ മേലെ കുറെ കിടന്നിട്ട് ഇന്റെ പിള്ളേരൊക്കെ വലിച്ചു കൊടുത്ത് പെരേക്ക് കൊടുന്നിട്ടിത്. പിന്നെ ചെക്കനെ കാണാലോ എന്നുണ്ട് ഉറുക്ക ഉറുക്ക നിന്നിട്ട് വെച്ച് കരയിലും നാട്ടുകാരെ വിളിച്ചിട്ടരും നമ്മളൊക്കെ അല്ലേ മണ്ടി ചെന്നിരുന്നത്. എന്നിട്ട് ചെക്കൻ നാല് കാലം വന്നിനത്. നേരം വെളുത്താ ഓൻ പക്ക ഡീസന്റ്. വൈകുന്നേരമായ ഓനെ എന്നെ കൊണ്ട് പറയിപ്പിച്ചണ്ട, നാല് കാലമേ വരുന്നേരും സൈസ് സാധനം. ആ ചെക്കൻ 10-22 വയസ്സിന് അങ്ങ് തുടങ്ങിയതാണ്. കൂട്ടുകെട്ടുണ്ടെങ്കിൽ തന്നെ ഇടങ്ങേറിന്റെ കൊടിയാണ്. ഏതൊരു ചെറുക്കൻ ഇതൊന്ന് വലിച്ചു വെക്കുന്നതിനപ്പോ വലിച്ചൊക്കെ പിന്നെ അതിന്റെ അടിമയായി. പിന്നെ പിന്നെ കുടിക്കാണ്ട പിന്നെ ചെയിനൊക്കെ ഊരി വെച്ചത് ഒക്കെ കൊണ്ട് വിൽക്ക് ഇതൊക്കെ ചെയ്തിട്ടൊക്കെ പിന്നെ മയക്കുമരുന്നും കഞ്ചാവൊക്കെ അല്ലേ വാങ്ങിയ ചെക്കന്. അങ്ങനെ ദുർമോണ്ട് ഓൾ ആരൊക്കെ കാലം ഒക്കെ കൈയൊക്കെ പൊടിച്ചിട്ട് ആങ്ങളാരെ കൈയൊക്കെ പൊടിച്ച് അങ്ങനെ കൊണ്ടുപോയതാണ്. അനക്ക് എന്തെങ്കിലും കഥ അറിയോ?
ആ ആ ആ അങ്ങനെ ഒരു കഥ ഉണ്ടപ്പോ ഇതില് നല്ല കഥ. ആ റുക്കിയാന്റെ വർത്താനം കേട്ടപ്പോ ചെക്കൻ മുസായിപ്പിന്റെ നടക്കത്തെ പേജ് തന്നെ ഞാൻ ജയിച്ചത്. ഹേയ് എന്റെ റബ്ബേ, ഇനിയിപ്പോ ഓനിപ്പോ ഈ കഞ്ചാവിന്റെ കടിമായ ഓനി ഇപ്പൊ വീട്ടിൽ പോയാക്കെ മാറ്റിക്കുന്ന ആർക്കറിയാ? ഇത് ഒരിക്കൽ ഉപയോഗിച്ച പിന്നെ അത് മരണം വരെ ഉപയോഗിക്കും നമ്മൾ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അല്ല ഉമ്മ അതിൽ വണ്ടി മണിക്കപ്പോ ഞാൻ നല്ലൊരു പണിയാ കൊണ്ടു കൊടുക്കുന്നത്. കുറച്ചൊന്നും ഇത് കെട്ടി നടന്നിട്ടുണ്ടെങ്കിൽ എല്ലാരും കൂടി എന്നെ പിടിച്ച് പൂസുമല്ലോ. ഏതായാലും അന്നെ കണ്ടത് നന്നായി. ഞാൻ അന്നെ കണ്ടാതെ വെച്ചിട്ട് എന്റെ പെന്റെ അടി കൂടെ വണ്ടിയിൽ. ഏതായാലും ഇജ്ജൊരു കുറ്റായി പഠിച്ചോനായിട്ട് എന്റെ മുന്നിൽ എത്തിച്ചതാണ് പൊന്നാരന്റെ പത്തുവോ ഇനി നമ്മൾ കൊയങ്ങീന്. ഏതായാലും എന്നാലേ ഞാൻ അങ്ങോട്ട് പോണില്ല. ഞാൻ കിട്ടിയ ബസ്സിൽ ഞാൻ എന്റെ നാട്ടിൽ വിടട്ടെ. അത് ശരി. ഒരു കൊല്ലം കഴിഞ്ഞ് വരുമ്പോ ചെക്കനെ സ്വഭാവം മാറി ചേച്ചി ഒരു കുട്ടിയാ. ഇനിയിപ്പൊ എത്താ കാട്ടുക? ഇനിയിപ്പൊ ഒത്തും കാട്ടാറില്ല. ഞാനേ വേഗം വിടുക, എന്റെ പെരേക്കോട്ടെ. ആ ആ ഉമ്മ അതിലുള്ള ടീമിനൊക്കെ നല്ലൊരു പെണ്ണിനൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലേ ലാസ്റ്റ് നമ്മള് തലക്കണ്ടി വരും. പൊന്നാരന്റെ പത്തു നമ്മള് പോവാണ്. ഞാനേ അന്റെ ചെറുക്കനക്ക് നല്ല കാര്യം ഉണ്ടെങ്കിലേ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഈ വിഷമിക്കണ്ടട്ടാ.
എന്നാ ആയിക്കോട്ടെ ബീരാന, ഏതായാലും ഇജ്ജിപ്പൊ ഞാൻ പറഞ്ഞ സ്ഥിതിക്ക് ഇജ്ജ് ഈ ബസ് കയറിയിട്ട് ഇജ്ജ് അങ്ങോട്ട് തന്നെ പോവണ്ട. ഇജ്ജ് ഇവിടെ വന്നില്ലേ, ഞാൻ ഉറുക്കാനെ പെരേക്കായിട്ട് പോയിട്ട് ഓളോട് സംഗതി പറഞ്ഞാ ഞാൻ ബസ് ഇറങ്ങിയപ്പോ ഇങ്ങനെയൊക്കെയാണല്ലോ കേട്ടിങ്ങനെ ഉറുക്കിയ എന്തെങ്കിലും ശരിയാണോന്ന് ചോദിച്ചോക്കെ. അതുകൊണ്ട് പിന്നെ ഇജ്ജ് കാര്യം പറഞ്ഞിട്ട് പോയിക്കോ. അല്ലെങ്കിൽ ഇജ്ജ് ഇവിടെ വന്നതും ഇജ്ജ് ബസ് ഇറങ്ങിയതൊക്കെ നാട്ടുകാർ കണ്ടിട്ടോ. എനിക്കറിയണല്ലോ നമ്മളെ നാട്ടുകാരുടെ സ്വഭാവം. സീ എന്ന് പറയുമ്പോ സൂന്ന് പറഞ്ഞ് നടക്കണ നാട്ടുകാർ. അതുകൊണ്ട് ഇവിടെ വന്ന് ചേച്ചി ഞാൻ തന്നെ മുടക്കിന്ന് പറയും. പിന്നെ അത് എന്റെ മൂപ്പരെ ചെവിയിലെത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ അടിച്ച് തുപ്പാനാക്കും. അന്നൊക്കെ താക്കീത് തന്നു. ഇനി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നെ ഞാൻ പറഞ്ഞ് പുറത്താക്കുന്നു പറഞ്ഞേക്കണ്. അള്ളാനെ വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്നോട് നല്ല കാര്യം പറഞ്ഞല്ല, നീ ഇച്ചു വേണ്ടിട്ട് ഇജ്ജ് അവിടെ ഒന്ന് പൊയ്ക്കോ. എന്നാ ആയിക്കോട്ടെ പാത്തുവോ, ഞാൻ അനക്ക് വേണ്ടിയിട്ട് ഞാൻ എന്നാ ഉറുക്കാന്റെ പെരറ്റം പോവാ. എന്നിട്ട് ഞാൻ കാര്യം പറയാം. ഇനിയിപ്പൊ ഇന്നെ കൊണ്ട് ഇനിയിപ്പൊ അഞ്ച് ഇടങ്ങറാവണ്ട. ഇന്നെ ഏതായാലും സഹായിച്ചതല്ലേ, ഞാൻ ഏതായാലും അവിടെ പോയിട്ട് ഞാൻ നേരെ പെരേക്ക് പോകും. എന്നാ ആയിക്കോട്ടെ, ഞാൻ എനിക്ക് ഞമ്മളെ കൊണ്ട് ഇടങ്ങേറ് വേണ്ട. എന്നാ ആയിക്കോട്ടെ, ഞമ്മൾ എന്നാ പിന്നെ കാണാം ഇൻഷാ അള്ളാ. ഞാൻ എന്റെ ചെറുക്കനക്ക് നല്ല കേസ് ഉണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുവരണ്ട് കേട്ടോ. എന്നാ ആയിക്കോട്ടെടി, നമ്മൾ പോയി വരാം. ആ എന്നാ ആയിക്കോട്ടെ ബീരാനെ. ആ ബീരാന്റെ തല പോയിനി ഇപ്പൊ ഞാൻ കണ്ടില്ലെങ്കിൽ. ഓ ഇന്ന ഒഴിഞ്ഞു മറിഞ്ഞു പോവേനി. അപ്പൊ ഇന്നെ കണ്ടല്ലോ ഇപ്പൊ നന്നായത്. ഓ ഞാൻ എല്ലാവർക്കും ഒരു കുറ്റക്കാരത്തിയാ. എന്നാ നല്ലത് ഞാൻ പറഞ്ഞു കൊടുക്കും. ഞാൻ പറഞ്ഞൊന്നും ഇപ്പൊ ഇവിടെ ആർക്കും പറ്റൂല. ഒരു പെൺകുട്ടിനെ ഇപ്പൊ അങ്ങോട്ട് കൊണ്ടു കൊടുത്തിട്ടുണ്ടെങ്കിലേ ചെക്കൻ കഞ്ചാവും എന്തൊക്കെ ഉണ്ട് എന്നല്ല പറഞ്ഞത്. എന്തിനാ മക്കളെ ഭാവി നമ്മൾ നശിപ്പിക്കണത്? നമ്മൾ അറിഞ്ഞുകൊണ്ട് പോയിട്ട് തലാക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞമ്മക്കുണ്ട് പെൺകുട്ടികൾ. ഇതിപ്പോ ഒരു ദിവസം രണ്ടു ദിവസം ജീവിച്ചാ പോരല്ലോ, മരണം വരെ ജീവിക്കാനുള്ള ആണ്. അപ്പൊ ഇങ്ങനൊക്കെ ഈ ആൺകുട്ടികളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഏത് പെണ്ണാ കിട്ടുക? അതുകൊണ്ടിപ്പോ നമ്മളെ കണ്ടോണ്ടിപ്പോ ആ പെൺകുട്ടി കഴിച്ചിലായി. ഉറുക്കിയ വിചാരിച്ചിട്ടുണ്ടാവും ഒരു കൊല്ലം കഴിഞ്ഞപ്പോ അവന്റെ മോന് ശരിയായിക്കണെന്ന്. ഇതൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഇപ്പൊ ഇത് ശരിയാവുക? അതിന്റെ അടിമായിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കിട്ടില്ലെങ്കിൽ അതുങ്ങൾ വേറെ വരുമല്ലോ. അങ്ങനെ കള്ളൂടിയന്മാരും കഞ്ചാവ് വലിക്കണവര് പറഞ്ഞു കേട്ടിട്ടുണ്ട്. സാധനം കിട്ടിയില്ലെങ്കിൽ വെറക്കും അത്ര. എന്താ എനിച്ചറിയില്ല. ഏതായാലും ബീരാൻ കഴിച്ചിലായി. ഓനാണ് ആ പേര് കേട്ടൊരു പിന്നെ ബ്രോക്കറാണ്. നല്ല രീതിയിലാണ് ഓൻ കല്യാണമൊക്കെ നടത്തിയിട്ടുള്ളത്. ഒരു കല്യാണം താറുമാറായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. ഇനിയിപ്പൊ നമ്മൾ അറിഞ്ഞ സ്ഥിതിക്ക് അത് പറഞ്ഞിരുന്നത് മോശമല്ലേ? ഏതായാലും ഓനവിടെ പോയിട്ട് ഉറുക്കാനോട് കാര്യം പറഞ്ഞോട്ടെ, അല്ലെങ്കിൽ ഞാൻ മുടക്കിന്ന് പറയും. എന്നിട്ടാ പിന്നെ എന്റെ മൂപ്പര് എന്റെ മക്കളെ കൂടെ എന്റെ തലയെടുക്കും. അന്നെന്നെ താക്കി തന്നിക്കണം. എന്റെ തൊളയിൽ കിടക്കണ നാവ് എന്റെ തൊളയിൽ തന്നെ ഇട്ടാൽ മതി, അത് പുറത്ത് കിടത്തിട്ടുണ്ടെങ്കിൽ ഞാൻ വലിച്ച് പുറത്ത് കൊടുന്ന് പറഞ്ഞ എന്റെ മൂപ്പര്. എന്റെ അമ്മേ, ഞാൻ പറഞ്ഞ നന്നായി ബീരാനോട്. ആ അപ്പൊ മുത്തുമണികളെ, നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുമ്പോ ഏകനെ ലൈക്ക് അടിച്ചോളി. പിന്നെ പാത്തൂസിന്റെ ഇതേപോലത്തെ വീഡിയോ കാണാൻ താല്പര്യമുള്ളവര് സബ്സ്ക്രൈബും ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോ ഞാന് ഇന്നലെ ഇട്ട വീഡിയോക്ക് ചെറിയൊരു മിസ്റ്റേക്ക് വന്നു എന്ന് ഒരു സബ്സ്ക്രൈബർ പറഞ്ഞു കേട്ടോ. സത്യം പറഞ്ഞാല് ഇന്നലെ ശ്രദ്ധിച്ചോണ്ടല്ല ആ മിസ്റ്റേക്ക് നിങ്ങൾ കണ്ടത്. അപ്പൊ നിങ്ങൾ എന്ത് പോരായ്മ ഉണ്ടെങ്കിലും എന്ത് കുറ്റം കുറവുണ്ടെങ്കിലും വീഡിയോയിൽ എന്ത് അപാകത ഉണ്ടെങ്കിലും നമ്മൾ പറഞ്ഞോളിട്ട് നമുക്ക് സന്തോഷമുള്ളൂ. എന്നാലേ നമ്മൾ ആ തെറ്റ് തിരുത്തി നിങ്ങളെ മുന്നിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോ സത്യം പറഞ്ഞാല് എന്നെ സംബന്ധിച്ചിട്ട് നല്ലോ ഇടങ്ങറും വിഷമമൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ് ഞാന്.
എന്താ പറയാ, നമുക്ക് എല്ലാതും നമുക്ക് ഈ ഒരു സോഷ്യൽ മീഡിയയിൽ പറയാൻ പറ്റില്ലല്ലോ. നമുക്ക് ഓരോ സ്ത്രീകളെ സംബന്ധിച്ചും പുരുഷന്മാരെ സംബന്ധിച്ചും ഓരോരുത്തർക്കും ഓരോ ഇടങ്ങറും ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതിന്റെ ഇടയിലൊക്കെ ആവും നമ്മൾ ചിലപ്പം വീഡിയോ എടുക്കണത് കേട്ടോ. അപ്പൊ എന്തെങ്കിലുമൊക്കെ വാക്കുകൊണ്ടും അതൊക്കെ വരുന്ന തെറ്റുകളാണ്. അപ്പൊ എല്ലാവരും ക്ഷമിക്കണം, ക്ഷമിച്ചിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സത്യം പറഞ്ഞാല് നല്ല ഇടങ്ങറുള്ള ഒരാൾ തന്നെ കേട്ടോ. നമ്മൾ ഈ വീഡിയോയിലൊക്കെ കാണുന്ന ആൾക്കാർ ചിരിക്കുന്നുണ്ട്, തമാശ പറയുന്നുണ്ട്, നിങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ കോമഡി വീഡിയോകൾ ഇടുന്നുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ വിചാരിക്കും നമ്മൾ ഫുൾ ഹാപ്പിയാണെന്ന് കേട്ടോ. ഒരിക്കലും ആ ചിന്താഗതി നിങ്ങൾ ഒഴിവാക്കണം. നമ്മൾ മിക്ക വീഡിയോ എടുക്കുന്ന ആൾക്കാരും ഉള്ളിലുണ്ടാവും കുറേ വിഷമങ്ങളും, നമ്മളോട് പറയാൻ പറ്റാത്ത കുറേ വിഷമങ്ങളും കൊണ്ടുനടക്കുന്ന ഓരോ ആൾക്കാരുണ്ടാവും കേട്ടോ. ഇത് കാണുന്നവരും ഉണ്ടാവും കേട്ടോ. അപ്പൊ ചിലവർക്കൊന്നും നമ്മൾ ഫുള്ളായിട്ട് പറയാനേ താല്പര്യം ഉണ്ടാവില്ല. എന്താ, നമ്മൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ എല്ലാ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മക്കൾ വളരുന്നതാണ്. ഒരു സോഷ്യൽ മീഡിയ എന്നും ഉണ്ടാവും. അപ്പൊ അവര് വളർന്നു വരുമ്പോ അവർക്കൊരു മോശമായി തീരും. അതുകൊണ്ടാട്ടോ കുറെ കാര്യങ്ങൾ നമ്മൾ മറച്ചു വെക്കണത്. അപ്പൊ അതുകൊണ്ടാട്ടോ നമ്മളെ വീഡിയോയിൽ ചെറിയൊരു അപാകത ഒക്കെ വന്ന് നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. അപ്പൊ എന്താ പറയാ, അപ്പൊ ലൈക്ക് അടിച്ചോണ്ട് പിന്നെ വീഡിയോനെ പറ്റി എന്തുണ്ടെങ്കിലും കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. പിന്നെ വേറെ ഒരു കാര്യം പറയാനുള്ളത്, നമുക്ക് നോമ്പിന്റെ 3-ന് പല്ലുവേദന വന്നിട്ട് കുറെ സഹിച്ച് ഞാൻ പല്ലൊക്കെ എടുത്ത് പെരുന്നാൾ നോമ്പ് കഴിഞ്ഞിട്ട് എടുക്കാന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അധികം വേദന സഹിക്കാൻ വിചാരിച്ചിട്ട് എനിക്ക് ഇവിടെ മൊത്തത്തിൽ പഴുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പെട്ടെന്ന് അത് കീറി എടുക്കേണ്ടി വന്നു കേട്ടോ. അപ്പൊ അന്നൊന്നും ഞാൻ ഈ പല്ലിന് വേദന എനിക്കൊന്നും ഇല്ല കേട്ടോ. അന്ന് ഒരു മിസ്റ്റേക്ക് കണ്ടില്ല. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞാൽ ക്ഷീണം മാറുന്നപ്പോ ഇവിടെയും വേദന വന്നപ്പോ നമ്മൾ ഡോക്ടറെ കാണിച്ചപ്പോ ഡോക്ടറിന് ഇതേപോലെ അവസ്ഥയിലാണ് ഈ പല്ല് വരുന്നത്, അതുകൊണ്ട് കീറിയെടുക്കണം തന്നെ. അപ്പൊ അതിന്റെ ചെറിയൊക്കെ ഒരു ബുദ്ധിമുട്ട് വേദന, നമുക്ക് വേദന വരുമ്പോ നമുക്ക് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒരുമിച്ചാണ് പഠിച്ചാൽ നമുക്ക് വേദന തരുന്നത് കേട്ടോ. അപ്പൊ സത്യം പറഞ്ഞാൽ കുറ്റപ്പെടുത്തില്ല, നമുക്ക് വേദന വരുമ്പോ നമുക്കൊക്കെ കൂടിയാണ് വരുന്നത്. അപ്പൊ അതിന്റെ ഇടയ്ക്കൊക്കെ കൂടിയൊക്കെ ആകുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കുമ്പോ ചെറിയൊരു മിസ്റ്റേക്ക് ഒക്കെ വരും. അപ്പൊ ഇൻഷാ അള്ളാ വേദന നല്ല വരുമ്പോ പല്ലെടുക്കാൻ പോണം. ഞാൻ അതിന്റെ അടുത്ത് ഡോക്ടറെ കാണിച്ചപ്പോ ഡോക്ടർ നമുക്ക് എടുക്കല്ലേ എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു വെറ്റ ഏതായാലും ഈ ഒരു പല്ലെടുത്തതിന്റെ ഈ പല്ലെടുത്തും ചെയ്ത് കീറി എടുത്തതാണ്, ഇപ്പൊ തുന്നൊക്കെ ഉണ്ടായിന്. അപ്പൊ അതിന്റെ ക്ഷീണം കാര്യങ്ങളൊക്കെ മാറട്ടെ ഇൻഷാ അള്ളാ ഉടനെ തന്നെ വരാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നതാണ്. അപ്പൊ ഇപ്പോഴും വേദന വരുന്നുണ്ട്. അപ്പൊ മിക്കവാറും ഏതാണ്ട് എത്തിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തള്ളി നിൽക്കുകയാണ്. നല്ല വേദന ആകുമ്പോ നമ്മൾ മണ്ടണം. അപ്പൊ ഇൻഷാ അള്ളാ ഇനി കൂടുതൽ പറഞ്ഞിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെന്താ കമന്റ് ചെയ്യുക. അപ്പൊ ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.